എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University 5th semester exam result എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ഇന്ന് ഒന്നാം സെമസ്റ്റർ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ തന്നെ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലം എന്നായിരിക്കും എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി FYUGPയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ പല വിദ്യാർത്ഥികളും ഇനി ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, എന്നാൽ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ ഫലം എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുകയെന്ന്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ പോലെ തന്നെ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ വാലുവേഷനും വിദ്യാർത്ഥികൾക്ക് 2-3 ഡേയ്സിനകം തന്നെ എന്തായാലും അറിയാൻ സാധിക്കും. കാരണം ഈ രണ്ട് പരീക്ഷയുടെയും വാലുവേഷൻ ടാബുലേഷൻ വർക്കുകൾ ഉൾപ്പെടെയുള്ളവ കഴിഞ്ഞിരുന്നു. ഇന്ന് ഒന്നാം സെമസ്റ്റർ പരീക്ഷാഫലം പുറത്തുവിട്ടിരുന്നു. ഇനി വരും ദിവസങ്ങളിൽ തന്നെ ഏതെങ്കിലും ഒരു ദിവസം തന്നെ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലവും പുറത്തുവിടും. ഞാൻ ആദ്യമേ വിദ്യാർത്ഥികളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം ഒന്നാം സെമസ്റ്റർ പരീക്ഷാഫലമാണ് പുറത്തുവിടുക, അതിനുശേഷം മാത്രമേ അഞ്ചാം സെമസ്റ്റർ പരീക്ഷാഫലം പുറത്തുവിടുകയുള്ളൂ. അതിന് കാരണമായിട്ട് ഞാൻ പറഞ്ഞത് ബാക്കി യൂണിവേഴ്സിറ്റീസ് അല്ല. ഇപ്പം കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റീസായ കണ്ണൂർ, കേരള, കാലിക്കറ്റ്, MG യൂണിവേഴ്സിറ്റികളിൽ കണ്ണൂർ, കേരള, MG യൂണിവേഴ്സിറ്റികൾ നേരത്തെ ഫസ്റ്റ് സെമസ്റ്ററിന്റെ ഫലം പുറത്തുവിട്ടിരുന്നു. കാലിക്കറ്റ് മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. ഇപ്പോൾ അവരും പുറത്തുവിട്ടു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സെമസ്റ്ററിന്റെ എക്സാം റിസൾട്ടാണ് ആദ്യം വരിക എന്ന് ഞാൻ വിദ്യാർത്ഥികളോട് നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ അഞ്ചാം സെമസ്റ്റർ പരീക്ഷാഫലം കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളൊന്നും ഇതുവരെയും പുറത്തുവിട്ടില്ല. കാലിക്കറ്റ് ഉൾപ്പെടെ ബാക്കി കണ്ണൂർ, കേരള, MG ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് പ്രതീക്ഷിക്കാമെന്ന് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ തന്നെ പറയുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിന്റെ വാല്യുവേഷൻ ടാബുലേഷൻ വർക്കുകൾ ഉൾപ്പെടെയുള്ളവ പൂർത്തിയായി കഴിഞ്ഞു. ഇനി റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ മാത്രം മതിയാവും. വിദ്യാർത്ഥികൾക്ക് എപ്പോൾ സമയം വേണമെങ്കിലും, അതായത് നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ അല്ലെങ്കിൽ അതിന്റെ മറ്റന്നാളോ ഒക്കെ എന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. ഇതിന്റെ വാല്യുവേഷൻ ടാബുലേഷൻ വർക്കുകൾ ഉൾപ്പെടെയുള്ളവ എല്ലാം പൂർത്തിയായിട്ടുണ്ടെന്ന് സർവകലാശാല നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇനി റിസൾട്ട് പുറത്തുവിട്ടാൽ മതിയെന്ന ഒറ്റ ഘട്ടം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.